നമസ്കാരം. നീല trollybag ഏറ്റവും അധികം ചർച്ചയും വിവാദവുമായ ഉപതെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. ത്രികോണ പോരാട്ടം നടന്ന പാലക്കാട്ടായിരുന്നു ട്രോളി വിവാദമുണ്ടായത്. ഈ വിവാദത്തിൽ കേസുമായി മുന്നോട്ട് പോകാനില്ലെന്ന് അടുത്തിടെ പോലീസ് അറിയിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ ദിവസമാണ് എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലായിരുന്നു രാഹുലിന്റെയും you are പ്രദീപിന്റെയും സത്യപ്രതിജ്ഞ നടന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇരുവർക്കും സ്പീക്കർ പ്രത്യേക ഉപഹാരവും നൽകി. നീല ട്രോളി ബാഗാണ് സ്പീക്കർ a n shamseer വക ഉപഹാരം. ഈ ട്രോളി ബാഗാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയായി മാറിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദമായിരുന്നു നീല trollybag വിഷയം. മന്ത്രി എം ബി രാജേഷും സംഘവും നീല trollybag സംഭവത്തിൽ ഏറെ ട്രോളുകൾക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. ഇതോടെ ഷംസീർ മുൻ സ്പീക്കർ കൂടിയായ രാജേഷിനെ ട്രോളിയതാണോ ട്രോളി ബാഗിലൂടെ എന്നാണ് ഉയരുന്ന ചോദ്യം. സൈബർ ഇടത്തിലും ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വിവാദം വേണ്ടെന്നാണ് സ്പീക്കറുടെ ഓഫീസിന്റെ പക്ഷം. പുതിയ എം എൽ എമാർക്ക് സ്പീക്കർ വരവേൽപ്പ് സമ്മാനം നൽകുന്നത് പതിവാണ്. ഭരണഘടന, നിയമസഭാ ചട്ടങ്ങൾ സംബന്ധിച്ച പുസ്തകം എന്നിവയാണ് ബാഗിലുള്ളത്. ഉമാ തോമസിനും ചാണ്ടി ഉമ്മനും നൽകിയത് നീല trollybag തന്നെയാണെന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. നേരത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എം ബി രാജേഷിന് വേദിയിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. എം ബി രാജേഷ് ചടങ്ങിനെത്തും മുമ്പേ എത്തിയ മന്ത്രി സജി ചെറിയാനെ സ്പീക്കർ വേദിയിൽ ഇരുത്തിയതോടെയാണ് എം ബി രാജേഷിന് കസേര നഷ്ടപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എം ബി രാജേഷ് കൈകൊടുത്ത് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെ നീല ട്രോളി ബാഗിൽ രാഹുലിന്റെ പ്രചാരണത്തിനായി പണം എത്തിച്ചെന്ന് സി പി എം ആരോപിച്ചിരുന്നു. ഇതിന്റെ സൂത്രധാരൻ രാജേഷ് എന്നായിരുന്നു ആരോപണം. ഇതിന് പിന്നാലെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ ഡിവൈഎസ്പി അന്വേഷണം നടത്തി റിപ്പോർട്ട് പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ബാഗിൽ പണം കടത്തിയതിന് തെളിവില്ലെന്നും തുടരന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നുമായിരുന്നു ജില്ലാ പോലീസ് മേധാവിക്ക് ഡിവൈഎസ്പി നൽകിയ റിപ്പോർട്ട്. അതേസമയം നിറഞ്ഞ സദസ്സിലായിരുന്നു ഇരു എം എൽ എമാരുടെയും സത്യപ്രതിജ്ഞ നടന്നത്. You are പ്രദീപാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. സഗൗരവമായിരുന്നു സത്യപ്രതിജ്ഞ. തുടർന്ന് rahulmamkootathil സത്യപ്രതിജ്ഞ ചെയ്തു. ദൈവനാമത്തിലായിരുന്നു രാഹുലിന്റെ സത്യപ്രതിജ്ഞ. ആദ്യമായാണ് രാഹുൽ എം എൽ എ ആകുന്നത്. രണ്ടാം തവണയാണ് U R Pradeep M L A ആകുന്നത്. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിലാണ് ഇരുവരും എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. നിയമസഭാ സ്പീക്കർ a n shamseer സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും മറ്റു മന്ത്രിമാരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. You are പ്രദീപിന്റെ ഭാര്യയും മക്കളും രാഹുലിന്റെ അമ്മയും സഹോദരിയുമെല്ലാം ചടങ്ങ് കാണാനെത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.